യെസ്, അങ്ങനെ സൂപ്പർ കപ്പിന്റെ ഫിക്ചർ ഈ തവണയും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കലിംഗ സൂപ്പർ കപ്പാണ് ഇത്തവണ നേരത്തെ നമ്മൾ അപ്ഡേറ്റ് അറിഞ്ഞതാണ്. പിന്നെ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തന്നെയാണ്. അത് കഴിഞ്ഞ് മോഹൻ ബഗാനും I league three മൂന്നാം സ്ഥാനം നിൽക്കുന്ന ടീമുമായിരിക്കും കളിക്കുന്നത്. അതായത് ഇരുപതാം തീയതി രണ്ട് മത്സരം നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റി ഇരുപത് ഇരുപതാം തീയതി ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ആദ്യമേയാണ്, ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാളാണ്. അത് കഴിഞ്ഞ് Mohun Bagan versus I League മൂന്നാം സ്ഥാനക്കാരാരാണോ അവരുമായിട്ട് ഏറ്റുമുട്ടും. അത് കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഗോവയും അതുപോലെ തന്നെ I league രണ്ടാം സ്ഥാനക്കാരുമായിട്ട് ഏറ്റുമുട്ടും. അതുതന്നെ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് അതേ ദിവസം തന്നെ ഒഡീഷയും പഞ്ചാബും ഏറ്റുമുട്ടും. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ബാംഗ്ലൂരിന്റെ പോരാട്ടം. ബാംഗ്ലൂരും I league ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം നിൽക്കുന്ന ടീമും കളിക്കും. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് തന്നെയാണ് അടുത്ത മത്സരം. ബാംഗ്ലൂരിന്റെ മത്സരം തന്നെ ആ ദിവസം തന്നെ അടുത്ത മത്സരം എന്ന് വെച്ചാൽ Mumbai City versus Chennaiyin F C മത്സരമാണ്. പോരാട്ടം കനക്കുമെന്നറിയാം. കിടിലം കിടിലം പോരാട്ടങ്ങൾ തന്നെയാണ്. അതുപോലെ North East United versus Mohammedans ഇരുപത്തിനാലാം തീയതി നടക്കുന്നു, ഏപ്രിൽ ഇരുപത്തിനാലിന് നടക്കുന്നു. അതുപോലെ തന്നെ ജംഷഡ്പൂരും ഹൈദരാബാദും അതേ ദിവസം ഏപ്രിൽ ഇരുപത്തിനാലിന് തന്നെ നടക്കുന്നു. പിന്നെ ഉള്ളത് ക്വാർട്ടർ ഫൈനൽ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും കളിക്കുന്നതിലുള്ള അത് വിജയിക്കുന്നവരാണ് മോഹൻ ബഗാനും I league മൂന്നാം സ്ഥാനക്കാരും കളിക്കുന്ന ഇതിലായിട്ട് വരാനായിട്ട് പോകുന്നത് ക്വാർട്ടർ ഫൈനലിലോട്ട്. ആ ക്വാർട്ടർ ഫൈനൽ നടക്കാനായിട്ട് പോകുന്നത് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഇപ്പോൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സോ ഈസ്റ്റ് ബംഗാളുള്ള മത്സരത്തിൽ വിജയമായിരിക്കും. മോഹൻ ബഗാനും I league മൂന്നാം സ്ഥാനക്കാരുമായിട്ടുള്ള വിജയം അവർ രണ്ടുപേരുമായിരിക്കും ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം വരുന്ന അതേ ദിവസം തന്നെയാണ് ഏപ്രിൽ ഇരുപത്തിയാറ്. ഗോവയും I league രണ്ടാം സ്ഥാനക്കാരും അതുപോലെ ഒഡീഷ പഞ്ചാബും കളിക്കുന്ന ഈ രണ്ട് മത്സരത്തിൽ കളിക്കുന്ന വിജയിക്കുന്നവരായിരിക്കും ക്വാർട്ടർ ഫൈനൽ ടു ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഉള്ളത് പിന്നെ ഉള്ളത് സെമി ഫൈനൽ ഫസ്റ്റാണ്. അപ്പോൾ ഏപ്രിൽ മുപ്പതിനായിരിക്കും ആദ്യത്തെ സെമി ഫൈനൽ നടക്കുന്നത്. അതായത് ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തി ഫസ്റ്റ് ക്വാർട്ടർ ഫൈനൽ വിജയികളും അതുതന്നെ ക്വാർട്ടർ ഫൈനൽ ടു വിജയിച്ചു കയറുന്നവരുമായിരിക്കും സെമി ഫൈനലിലോട്ട് കയറാനായിട്ട് പോകുന്നത്. ഏപ്രിൽ മുപ്പതിനാണ് നടക്കാനായിട്ട് പോകുന്നത്. മറ്റു ക്വാർട്ടർ ഫൈനൽ നടക്കാൻ പോകുന്ന മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ നടക്കാൻ പോകുന്നത് ക്വാർട്ടർ ഫൈനൽ ത്രീ നടക്കാൻ പോകുന്നത് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ്. അതായത് ബാംഗ്ലൂരും I league ഒന്നാം സ്ഥാനക്കാരുമായിട്ടുള്ള വിജയികൾ ഒരു ടീം കളിക്കും. അതേ ദിവസം തന്നെ മുംബൈ സിറ്റിയും ചെന്നൈയിൻ എഫ് സിയുമുള്ള മത്സരം വിജയികൾ മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ കളിക്കും. അടുത്ത നാലാമത്തെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോകുന്നത് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് കളി നടക്കുന്നത്. അതേ ദിവസം തന്നെ ആയിരിക്കും. അപ്പോൾ അതിൽ നോർത്ത് ഈസ്റ്റും മുഹമ്മദൻസുമായിരിക്കും ആദ്യത്തെ പോരാട്ടം. അതിൽ വിജയിക്കുന്നവരായിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ പോരാട്ടത്തിൽ നോർത്ത് ഈസ്റ്റ് മുഹമ്മദൻസും കളിച്ച് വിജയിക്കുന്നവരായിരിക്കും ക്വാർട്ടർ ഫൈനൽ ഫോറിലെത്തുന്നത്. അതുപോലെ തന്നെ ജംഷഡ്പൂർ ഹൈദരാബാദും. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് വിജയിക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് ജംഷഡ്പൂരായിരിക്കും, ഹൈദരാബാദ് വിജയിക്കുകയാണെങ്കിൽ ഹൈദരാബാദ് മുഹമ്മദൻസുമായിരിക്കും ക്വാർട്ടർ ഫൈനൽ ഫോർ കളിക്കാൻ. സെമി ഫൈനൽ ടു നടക്കുന്നതും അതേ ദിവസം തന്നെയാണ് ഏപ്രിൽ രണ്ടിന്. അപ്പോൾ ക്വാർട്ടർ ഫൈനൽ ത്രീയും അതുപോലെ ക്വാർട്ടർ ഫൈനൽ ഫോറും വിജയികളാണ് സെമി ഫൈനൽ ടൂവിലോട്ട് കളിക്കാനായിട്ട്. ഫൈനൽ നടക്കുന്നത് മെയ് മൂന്നിനാണ്. അപ്പോൾ ഇത്രയുമാണ് ഫിക്സർ ഉള്ളത്. എന്തായാലും ആരാധകരൊക്കെ വെറും വാശിയിലാണ്. കാരണം ബ്ലാസ്റ്റേഴ്സാണ് പ്രതീക്ഷ. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കാണ് കൂടുതൽ പ്രതീക്ഷ. കാരണം ഇതിലുള്ളതിൽ ബ്ലാസ്റ്റേഴ്സിന് മാത്രമേ കിരീടമില്ലാത്തയുള്ളൂ. ബാക്കി എല്ലാ ടീമിനും കിരീടമുണ്ട്. ആദ്യത്തെ കിരീടത്തിനായി ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ വർക്ക് ചെയ്യണമുണ്ട്. ആ കപ്പ് തന്നെ അടിക്കട്ടെ, അതാണ് മഞ്ഞപ്പട നമ്മൾ ആരാധകർ ആഗ്രഹിക്കുന്നത്. അത് തന്നെ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.